ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ദിരാജി പട്ടേൽജി അനുസ്മരണ പദയാത്ര സംഘടിപ്പിച്ചു. അയനിക്കോട് നിന്ന് ആരംഭിച്ച പദയാത്ര നിലമ്പൂർ MLA Aryadan Shoukath flag off ചെയ്തു.
നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ, ദുരിതപൂർണമായ അവസ്ഥയെ തുറന്നു കാണിച്ചുകൊണ്ട് നമ്മുടെ കോൺഗ്രസിന്റെ ആശയങ്ങളും കോൺഗ്രസിന്റെ കൃത്യമായ സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ പദയാത്ര നടത്തുന്നത്. ഈ പദയാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്, മാത്രമല്ല, ഉണ്ണി മണ്ഡലം പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം ആദ്യത്തെ പരിപാടിയാണ്. ഞാൻ MLA ആയതിനു ശേഷം ആദ്യമായിട്ടൊരു പദയാത്ര ഉദ്ഘാടനം ചെയ്യുക എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും ഈ പദയാത്രയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ യാത്രയുടെ തുടക്കം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോരൂർ മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ ജാഥ ക്യാപ്റ്റനായിരുന്നു. പദയാത്രയിൽ 200-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ AICC member E Muhammad Kunhi, Wandoor block Congress president T P Gopalakrishnan, KPCC member P Vasu, N Muhammad Basheer, V Sivasankaran തുടങ്ങിയവർ സംബന്ധിച്ചു.